ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേസുകളാണ്, ഒരുപാട് സ്ത്രീകളുടെ പ്രതികരണം വരുന്നു. അപ്പോൾ ഒരു വലിയ തട്ടിപ്പ്, കേരളം കണ്ട ഒരു വലിയ തട്ടിപ്പ് എന്ന രൂപത്തിലേക്കാണ് ഇപ്പോൾ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീമതി ലാലി വിൻസെന്റ്, ഇപ്പോൾ ആയിരം കോടിയുടെ തട്ടിപ്പ്, ആയിരം കോടി കടക്കും എന്നൊക്കെയാണ് നിഗമനം. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതോടൊപ്പം തന്നെ ഇയാൾ അറസ്റ്റിലാകുന്നു എന്ന ഘട്ടം വന്നപ്പോൾ ഫ്ളാറ്റിൽ നിന്നും വളരെ പെട്ടെന്ന് രേഖകൾ അവിടെ നിന്ന് കടത്തിയിട്ടുണ്ട്. അവിടുത്തെ സി സി ടി വിയിൽ അത് പതിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അറിഞ്ഞിരുന്നോ?
അത് അറസ്റ്റിലാകുന്നത് മുപ്പത്തൊന്നാം തീയതിയാണ്. മുപ്പത്തൊന്നാം തീയതി വിവരമറിയുമ്പോൾ ഞാൻ എറണാകുളം മുനിസിപ്പൽ കോർട്ടിലാണ്. അവിടെ നിന്ന് കേസ് മാറ്റിവെച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രതിയെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കുന്നത് പത്ത് മണിയോടെയാണ്, മേ ബി പത്ത് മണിക്ക് ശേഷമാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ജയിലിലേക്ക് പ്രതിയെ മാറ്റിയതിന് ശേഷം ഞാൻ തിരിച്ചു വരുമ്പോൾ ഗോകുലത്തിൽ പ്രശ്നങ്ങളായിരുന്നു. ഗോകുലത്തിൽ കുട്ടികൾ വളരെ പാനിക്കായി ഇരിക്കുന്നുണ്ടായിരുന്നു. ഗോകുലത്തിൻ്റെ ആളുകളും അപ്സെറ്റായിരുന്നു. ഡൽഹിയിൽ നിന്ന് വന്നവരെല്ലാവരും പോകാൻ നിൽക്കുകയായിരുന്നു. കുട്ടികൾ പരിഭ്രാന്തരായിരുന്നു. അവരെല്ലാം എന്നെ ഇങ്ങനെ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ചോദിച്ച് കരയുന്നുണ്ടായിരുന്നു. ഞാൻ ഗോകുലത്തിൽ ചെന്ന് നിങ്ങളെല്ലാവരും നിങ്ങളുടേതായ സാധനങ്ങളെല്ലാം സൂക്ഷിച്ചു വെക്കുക, പോലീസ് എന്താണോ പറയുന്നത് എന്താണോ ചോദിക്കുന്നത് അതിനുത്തരം പറയുക, കേസുകൾ എത്ര നാളെടുക്കുമെന്ന് പറയാൻ കഴിയില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലെത്തുമ്പോൾ നേരം വെളുത്ത് മണി ആറരയായി. അതിനിടയിൽ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. ഒന്ന്. രണ്ട്, അനന്തുകൃഷ്ണൻ താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ ഒരെണ്ണം അവർ ഒഴിഞ്ഞിരുന്നതാണ്. അതിലെ സാധനങ്ങൾ മാറ്റാൻ അനന്തുകൃഷ്ണൻ അവരോട് നിർദ്ദേശം കൊടുത്തിരുന്നു. അത് ആ കുട്ടികൾ ചെയ്തിട്ടുണ്ടാകും. ആ സമയത്ത് പോലീസ് ഡോക്യുമെന്റുകൾ മാറ്റരുതെന്ന് ആരോ
സാധനങ്ങളൊന്നുമല്ല ശ്രീമതി ലാലി വിൻസെന്റ്, കടലാസുകളാണ്, മുഴുവൻ രേഖകളാണ്, അട്ടിക്ക് രേഖകൾ എടുത്തു മാറ്റുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ശരിയായിരിക്കും ശരിയായിരിക്കും അനന്തുകൃഷ്ണൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ കാണാൻ വന്ന അദ്ദേഹത്തിന്റെ സ്റ്റാഫിനോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാകും, അവർ മാറ്റിയിട്ടുണ്ടാകും. ഞാനും അത് കണ്ടു. എനിക്കതിനകത്ത് ഞാൻ ഒന്നും ചെയ്തതായിട്ട് പറയാനില്ല, കാരണം ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ വീട്ടിലെത്തുന്നത് നേരം വെളുത്തപ്പോഴാണ്. അനന്തുകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ സ്റ്റാഫ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് ബഹുമാനപ്പെട്ട പോലീസിൽ നിന്നോ കോടതിയിൽ നിന്നോ സാധനങ്ങളൊന്നും നീക്കം ചെയ്യരുത് എന്നൊരു നിരോധന ഉത്തരവ് ഉണ്ടായിരുന്നില്ലല്ലോ. അവർ അവരുടെ സാധനങ്ങൾ സേഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട പോലീസ് ചോദിച്ചപ്പോൾ അവരത് ഹാജരാക്കി കൊടുത്തിട്ടുമുണ്ട്. ഇന്നലെ ബഹുമാനപ്പെട്ട പോലീസിനെ അനന്തകൃഷ്ണന്റെ സ്റ്റാഫിൽപ്പെട്ട ആളുകൾ അത് മുഴുവൻ ഹാജരാക്കി കൊടുക്കുകയും ബഹുമാനപ്പെട്ട പോലീസ് അതെല്ലാം സീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
അവസാനമായി ശ്രീമതി ലാലി വിൻസെന്റ്, ഇത് ഒരു തട്ടിപ്പാണ് എന്ന ബോധ്യത്തിലേക്കാണോ വരുന്നത്, അതോ ഇത് ഈ ഇത് ഈ സംഘടനയ്ക്കകത്തെ ഭിന്നിപ്പ് മൂലം വന്നിരിക്കുന്ന തെറ്റിദ്ധാരണകൾ, അല്ലെങ്കിൽ അവർക്ക് സമയം കൊടുത്താൽ പരിഹരിക്കാവുന്ന വിഷയം എന്ന നിലയ്ക്കാണോ ഇപ്പോൾ കാണുന്നത്?
തട്ടിപ്പ് എന്ന വാക്ക് ഞാൻ നിഷേധിക്കും. കാരണം ഇവിടെ കേരളത്തിൽ ഇങ്ങനെ ഒരു സാമൂഹ്യ പദ്ധതി ആദ്യമായിട്ടാണ്. സാധാരണക്കാർക്ക് ഉപകാരങ്ങൾ ചെയ്യുന്ന ഒരു സാമൂഹ്യ പദ്ധതി ആദ്യമായിട്ടാണ്. അങ്ങനെയുള്ള ഒരു പദ്ധതിക്ക് അൻപത് ശതമാനമാണ് ഗുണഭോക്താവിനോട് വാങ്ങുന്നത്. പിന്നെ ഏതെങ്കിലും സന്നദ്ധ സംഘടനകൾ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച് പോലീസിന് ബോധ്യപ്പെടേണ്ട കാര്യങ്ങളാണ്, എനിക്കറിയാത്ത കാര്യങ്ങളാണ്. പിന്നെ കമ്പനികളിൽ നിന്ന് കമ്മീഷനുകൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം വെച്ചിട്ടാണ് ഇവർ ഈ പ്രോജക്റ്റുകൾ നടത്തിയത്. അപ്പോൾ സി എസ് ആർ ഫണ്ട് കിട്ടാൻ വൈകിയപ്പോൾ ഇവരുടെ തന്നെ മറ്റു പദ്ധതികളിലെ ഫണ്ട് ഇവരെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നതെല്ലാം പോലീസ് പരിശോധിക്കേണ്ടി വരും.
അപ്പോൾ പരിശോധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട് എന്നറിയാം.
അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിൻ്റെ നിയമവശത്തെ.
താങ്കളാണെങ്കിൽ ചില കാര്യങ്ങൾക്ക് മാത്രം നിയമസഹായം നൽകിയിട്ടുള്ളൂ. ഈ ഇവരുടെ സംവിധാനവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും അതിൽ ഇൻവോൾവ് ആയ ഒരു വ്യക്തിയല്ല. അപ്പോൾ അതിൽ തട്ടിപ്പില്ല എന്ന എങ്ങനെയാണ് ഒരു അനുമാനത്തിലേക്ക് താങ്കൾക്ക് എത്താനാകുന്നത്?
അനന്തകൃഷ്ണനെതിരെ പോലീസോ കോടതിയോ കുറ്റവാളി എന്ന് പറയാത്ത കാലത്തോളം അനന്തകൃഷ്ണൻ തട്ടിപ്പ് ചെയ്തു എന്ന് ആർക്കും പറയാൻ കഴിയില്ല.
ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്താൻ പോവുകയാണല്ലോ.
അനന്തകൃഷ്ണന്റെ വക്കീലായ ഞാൻ അനന്തകൃഷ്ണനെ രക്ഷിക്ക
ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുന്നു ശ്രീമതി ലാലി വിൻസെന്റ്. ആയിരം കോടിക്ക് അപ്പുറം കടക്കും തട്ടിപ്പെന്ന് പോലീസ് തന്നെ പറയുന്നു.
ആ
അപ്പോൾ അതൊരു തട്ടിപ്പല്ല എന്ന് ഇവിടുത്തെ ഉത്തരവാ ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ സംഘടനയുടെ പ്രതിനിധി എന്ന നിലയ്ക്കാണ് ലാലി വിൻസെന്റ് ഉത്തരവാദിത്തോടുകൂടി പറയുന്നത്.
അല്ല, ഞാൻ രാഷ്ട്രീയ സംഘടനയുടെ പ്രതിനിധിയായി പറയുന്നില്ല. രാഷ്ട്രീയ സംഘടനയെയും എൻ്റെ കോൺഗ്രസ് പാർട്ടിയെയും വലിച്ചിഴക്കരുത്. ഞാൻ അനന്തകൃഷ്ണന്റെ വക്കീൽ എന്ന നിലയിൽ മാത്രമാണ് സംസാരിക്കുന്നത്. എൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് ഇതിൽ യാതൊരു ബന്ധവുമില്ല. ഞാൻ എൻ്റെ വക്കീൽ എന്നുള്ള നിലയ്ക്കുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. തട്ടിപ്പ് എന്ന് ആർക്കും പറയാൻ കഴിയില്ല തെളിയുന്നത് വരെ. ഞാൻ അനന്തകൃഷ്ണന്റെ വക്കീലാണ് ഇന്ന് വരെ. നാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയോ ഞാൻ റിമാൻഡിൽ പോവുകയോ എൻ്റെ ജീവനോ എൻ്റെ ജോലിക്കോ ഒക്കെ തടസ്സങ്ങൾ വരികയോ ഒക്കെ ചെയ്താൽ എന്ത് ചെയ്യുമെന്ന് എൻ്റെ മക്കൾ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കേസിൽ ന്യായം തെളിയുന്നതുവരെ എൻ്റെ കക്ഷിയെ തള്ളിപ്പറയില്ല.
പാർട്ടി ഇക്കാര്യത്തിലൊരു വിശദീകരണം തേടുകയോ മറ്റോ ചെയ്തിരുന്നോ?
പാർട്ടിക്കാർക്കറിയാം ഞാൻ സത്യസന്ധയായ വക്കീലാണെന്ന്. ഞാൻ ഇത്രയും കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ യാതൊരു അഴിമതികളോ സ്വഭാവദൂഷ്യമോ സൃഷ്ടിക്കാത്ത ഒരാളാണ്.
പാർട്ടി ചോദിച്ചില്ല?
പദവികൾ പലതും എനിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് പോലും ചോദിച്ചിട്ടില്ല.
ശരി,
എൻ്റെ പദവികൾ പലതും നഷ്ടപ്പെട്ടത് പോലും ഞാൻ എൻ്റെ ആദർശത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്തതുകൊണ്ടാണ്.
വളരെ നന്ദി ശ്രീമതി ലാലി വിൻസെന്റ്, ഈ വിഷയത്തിൽ താങ്കൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറായതിന്. അതോടൊപ്പം ഇതൊരു തട്ടിപ്പാണ് എന്ന അനുമാനമാണ് താങ്കൾ നടത്തുന്നത്. വളരെ നന്ദി ഈ സമയത്ത് റിപ്പോർട്ടിനോട് വിശദമായി തന്നെ കാര്യങ്ങൾ സംസാരിച്ചതിന്.